മലയാള നാടകരംഗത്ത് മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വടകര വരദയുടെ അമ്മ മഴക്കാറ് എന്ന നാടക റിഹേഴ്സൽ ക്യാമ്പിൽ അതിക്രമിച്ചു കയറി കലാകാരന്മാരെയും കലാകാരികളെയും ആക്രമിക്കുകയും നാടകത്തിന്റെ ശബ്ദക്രമീകരണ സാധനങ്ങൾ നശിപ്പിച്ചതിലും പ്രതിഷേധിച്ച് ജില്ലയിലെ കലാ സാംസ്കാരിക നാടക പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രതിഷേധ സംഗമം പ്രശസ്ത സാഹിത്യകാരൻ ചന്ദ്രശേഖരൻ തിക്കോടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടക പ്രവർത്തകരുടെയൊക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഓരോ മനുഷ്യരും വലിയ ബിസിനസ്സുകാരൊക്കെ വലിയ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊക്കെയുള്ള ബുദ്ധിയുള്ളവൻ തന്നെയാണ് നാടകക്കാരൻ. പക്ഷേ അവൻ കലയെ സ്നേഹിക്കുകയും നാടിനെ സ്നേഹിക്കുകയും അവൻ്റെ ജന്മവും ജീവിതവും ഇതിന് ഉരുക്കി തീർക്കുകയാണ്, സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിക്കുന്ന ഒരു നാടക പ്രവർത്തകനെ, നാടക സംഘത്തെ ഒരു പ്രകോപനവും ഇല്ലാതെ വന്ന് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് അതും ഈ സാംസ്കാരിക കേരളത്തിൽ ഈ പുതിയ കാലത്ത് അസംഭാവ്യമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ശങ്കരേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയല്ല. ശങ്കരേട്ടൻ പത്തെഴുപത്തി മൂന്ന് വയസ്സുണ്ട്, വയസ്സ് ഒരു വലിയ ഘടകമല്ല എന്ന് വിചാരിക്കുക. പക്ഷെ ഒരു ഭാഗം അദ്ദേഹം ഡെഡായിരിക്കാൻ, ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം മരിച്ചുപോയൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യനെ പോലെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ആ കാടത്തത്തെ എന്ത് പറഞ്ഞാണ് വിലയിരുത്തുക? അത് ആർക്കാണ് ചെയ്യാൻ കഴിയുക? ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി, ഈ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ മുഖത്ത് നോക്കി തെറി വിളിക്കുക, കേട്ടാലറയ്ക്കുന്ന തെറി എനിക്കിവിടെ പറയാൻ പറ്റില്ല. പറഞ്ഞ കാര്യങ്ങൾ ഇവർ പറഞ്ഞു എന്നോട്, പക്ഷേ അതെനിക്ക് നിങ്ങളോട് പറയാൻ എൻ്റെ സാംസ്കാരിക ബോധം എന്നെ സമ്മതിക്കുന്നില്ല, ഞാൻ പറയില്ല അത്. ആ രീതിയിൽ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുക, മൂന്നാല് പെൺകുട്ടികൾ, രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്, പുരുഷന്മാരുണ്ട്, ചെറുപ്പക്കാർ കുട്ടികളുണ്ട്, ഇവരൊക്കെ കേൾക്കെ. എന്നിട്ട് ഈ മനുഷ്യനെ തള്ളുക, പെൺകുട്ടികളുടെ ശരീരത്തിൽ കയറി പിടിക്കുക, അവരുടെ വസ്ത്രം പറിച്ചു കീറുക, ഇത് ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ഇതെന്താ സംഭവം? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത വീടാണ് നമ്മുടെ നാടകത്തിൽ നമ്മൾ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാവും. നാടകത്തിൽ ജീവിതത്തിൻ്റെ സമസ്ത വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യും. ആരെങ്കിലും ഒരു കൊലപാതകം നടക്കുകയാണെങ്കിൽ നമ്മൾ സ്വകാര്യമായിട്ടല്ല ചെയ്യുന്നത്. ആ കൊലയ്ക്ക് കുത്തുന്നവൻ്റെ അലറലും കുത്തുകൊള്ളുന്നവൻ്റെ വേദനയും നമ്മൾ ഈ ആരെങ്കിലും നിലവിളിക്കണം. എന്നെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് ഒരു മനുഷ്യൻ്റെ മരണത്തെ ചിത്രീകരിക്കാൻ കഴിയൂ. അപ്പോൾ അത് അഭിനയിക്കുമ്പോൾ അത് വൈകാരികമായും സത്യസന്ധമായും നമ്മളെ ആരെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കും. അപ്പോൾ ഒച്ചയുണ്ടാവും. ഒച്ചയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. മൈം പ്ലേ അല്ല ഇവിടെ കളിക്കുന്നത്, ശബ്ദമില്ലാത്ത നാടകമല്ല. അപ്പം അങ്ങനെ തൊട്ടടുത്ത വീടാണെങ്കിൽ നമ്മൾ മൈക്ക് വെച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് വല്ല പരീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് പറഞ്ഞാൽ നമ്മൾ മൈക്കങ്ങ് ഓഫ് ചെയ്യും. നമ്മൾ ഈ നാട് നന്നാൻ വേണ്ടി പണിയെടുക്കുകയാണ്. What is the motive of the play എന്ന് ചോദിച്ചാൽ it built a new new society, ഒരു പുതിയ സമൂഹം ഉണ്ടാക്കാൻ നമ്മൾ മെനക്കെടുന്നത്. അപ്പം അങ്ങനെ വന്നിട്ട് നോക്കൂ, ഞങ്ങൾക്ക് കുട്ടികൾ പരീക്ഷയാണ്, നിങ്ങൾ മൈക്ക് അപ്പടി ഓഫ് ചെയ്തത് നമ്മൾ. എന്നിട്ട് കുട്ടികളുടെ പരീക്ഷ നാളെയോ മറ്റന്നാളോ ആ രണ്ട് ദിവസം നമ്മൾ ഗ്യാപ്പിടും. കാരണം ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? ഓരോ നാടകക്കാരനും ജീവിതാനുഭവങ്ങൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ പലരും നടീനടന്മാരാണ്. എന്താണ് നിങ്ങൾ നേടുന്നത്? നാട്ടിൻപുറത്ത് മറ്റെന്തെങ്കിലും തൊഴിലിന് പോയ പോലെ ആ ആ ഐശ്വര്യം പോലും ഇല്ലാതെ, ആ ക്ഷേമ ഗുണം പോലും ഇല്ലാതെ ഇതൊരു ഉരുകിത്തീരുകയാണ്. ചില കോമരങ്ങളുണ്ട്, എത്ര വയ്യാണ്ടായാലും ആ ചെണ്ടയുടെ ഇതും പിന്നെ തീയുടെ ആളിച്ചയും കാണുന്ന സമയത്ത് അയാൾ ആ സമർപ്പിക്കാൻ വേണ്ടി ആ കണലിലെടുത്ത് ചാടുന്നത് അതേ അവസ്ഥ തന്നെയാണ് കലാകാരൻ്റെയും. ആ അവസ്ഥയിൽ ഒരു പുതിയ സൊസൈറ്റിയെ ഉണ്ടാക്കി തീർക്കാൻ എക്കാലവും മെനക്കെടുക. അല്ലാതെ വെറുതെ ആളുകൾക്ക് ആസ്വദിക്കാനല്ല നാടകകല. നാടകകല നാടിനകമാണ്. സാധാരണയിൽ പറയാറുണ്ട്, ഒരു ഗ്രാമത്തിൽ ഒരു നാടകം പിറക്കുക എന്നതിനർത്ഥം ആ ഗ്രാമത്തിൽ നിന്ന് രണ്ട് സുരക്ഷാ ഭടന്മാരെ പിൻവലിക്കാമെന്നാണ്. അത്രമാത്രം സാംസ്കാരിക മുന്നേറ്റമാണ് നാടകം സംഭാവന ചെയ്തത്. ഇവിടെ മാത്രമല്ല, ലോകത്തെവിടെയും ലോകത്തെവിടെയും നാടകം മനുഷ്യനെ സംസ്കരിച്ചെടുക്കാനുള്ള മഹത്തായ കലാരൂപമാണ്. അത്തരമൊരു കലാരൂപം രൂപപ്പെടുത്തുന്നിടത്ത് വന്നിട്ട് അതിൻ്റെ കലാകാരന്മാരെ, കലാകാരികളെ ആക്രമിക്കുക, തെറിവിളിക്കുക, ഉപകരണങ്ങൾ വലിച്ചെറിയുക, പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഗോപി നാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നാടക ജില്ലാ secretary N V Biju, Jayan Moorad, Thankayam Sasikumar, Avani Rajesh, Manojan Chemmarathur, Harish Thottilpalam, Praveen Chandran Moodadi, Sunil Poomadam, Rajesh Chorode, Pradeep Shankar, Bindu Koothattukulam, Suresh Kulathur എന്നിവർ സംസാരിച്ചു.
വടകര വരദയുടെ മുപ്പത്തിയാറാമത് നാടകമാണ് അമ്മ മഴക്കാർ. അതിൻ്റെ ഒന്നാമത്തെ ക്യാമ്പ് കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ ക്യാമ്പാണ്. മ്യൂസിക് മിക്സ് ചെയ്തുകൊണ്ടുള്ള രണ്ടാമത്തെ ക്യാമ്പിലാണ് ഇന്നലെ വളരെ അവിചാരിതമായ വളരെ വേദനാജനകമായ ഒരു സംഭവം ഇന്നലെ ഇവിടെ അരങ്ങേറിയത്. ഇവിടെ എത്രയോ സമിതികൾ ഇതിനകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമിതികൾ ഒരുപാട് റിഹേഴ്സൽ എടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഈ ഓണറുമായിട്ടുള്ള ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഓണറുമായിട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ നമ്മുടെ നാടകത്തിലൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ടാണ് ഇന്നലെ ഇവർ ഇവിടെ വന്ന് അരങ്ങേറിയത്. കുറേ പേര് ഒരു ഒരു രണ്ട് രണ്ട് വീട്ടുകാരാണെന്ന് തോന്നുന്നു, ഒരു അഞ്ചോ ആറോ ആളുകൾ വന്നു. ഇവിടെ വന്ന് വളരെ മാന്യമായിട്ട് ഞങ്ങൾ അവരോട് പെരുമാറുകയും ചെയ്തു. ശബ്ദം കുറക്കണം, ഞങ്ങൾ ശബ്ദം കുറച്ചോളാം. അപ്പോൾ പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. നിർത്തിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ വാടക കൊടുത്തിട്ട് ചെയ്യുന്ന കാര്യമാണ്, അതുകൊണ്ട് അതിൻ്റെ ഓണറോട് പറയാം, ഇനി അതിലും നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ പോലീസ് മേധാവികളോട് പറഞ്ഞിട്ട് നമ്മളതിനനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഞങ്ങൾ കൈകൊണ്ട് കൈകാര്യം ചെയ്തോളൂ എന്നും പറഞ്ഞ് നേരെ വന്ന് ബോക്സ് എടുത്ത് ചാടി, നമ്മളെ ആംപ്ലിഫയർ എടുത്ത് ചാടി, മൈക്ക് ആക്രമിക്കാൻ നോക്കി. അപ്പോൾ നമ്മളുടെ നമ്മളുടെ നടന്മാരും മറ്റുള്ള ആളുകളും കൂടി അതിലിടപെട്ടു. അങ്ങനെയാണ് അത് അവിടെ അവസാനിച്ചത്. അതിലിടക്ക് ഈ വർഷത്തെ ഗുരുപൂജ പുരസ്കാരം നേടിയ പൗർണമി ശങ്കരട്ട എഴുപത്തി അഞ്ചോളം വയസ്സുള്ള അദ്ദേഹം, ഒരു കാലിന് സ്വാധീനമില്ല. ആ അദ്ദേഹം നാടകത്തോടുള്ള ഇത്രയും ആത്മാർത്ഥത കൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നാടക പ്രവർത്തകനാണ്. അദ്ദേഹത്തെ കസേരയിൽ നിന്ന് ഉരുട്ടിയിടാൻ നോക്കി. അത് തടഞ്ഞ ഒരു പെൺകുട്ടിയെ കഴുത്ത് പിടിച്ച് പിന്നോട്ട് തള്ളി. അങ്ങനെ ഒരു വളരെ ഭയങ്കര നമുക്ക് ഒരിക്കൽ ഒരു ഒരിടത്തും കാണാൻ പറ്റാത്ത ഒരു ഒരു രീതിയാണ് ഇന്നലെ ഇവിടെ നടന്നത്. ഇപ്പോൾ നാടക പ്രവർത്തകരായ ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഈ നാടകത്തിലുള്ള പത്ത് പതിമൂന്ന് പേര് എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ഉം, സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ ഈ- ഈ നാടകത്തിൽ അഭിനയിക്കാൻ വരുന്നത്. അല്ലാതെ ഒരു തമാശക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ പ്ര- ഇത് ഉം, കല പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല. അവരുടെ ഉം, അഞ്ച് മാസം നാടകത്തിൻ്റെ കാലയളവുള്ള അഞ്ച് മാസത്തോളമുള്ള വരുമാനം കൊണ്ടാണ് അവരൊരു വർഷം ജീവിക്കുന്നത്. നാടക അഹ്, പ്രൊഡ്യൂസർമാരായ ഞങ്ങൾ ഞങ്ങൾക്ക് പോലും എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് ഒരു ആത്മസംതൃപ്തി. കാരണം ഇതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടില്ല. ഇതിനോടുള്ള ഒരു മമത, ഒരു താല്പര്യം, ഒരു ആവേശം, ശരിക്കും പറഞ്ഞാൽ ഒരു ഭ്രാന്ത് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ വളരെ സഹകരിച്ച് വളരെ ഞങ്ങൾ വളരെ സഹകരിച്ച് പോകുന്ന ഈ ഈ നാടക ആ, ഉം, ക്യാമ്പിലേക്കാണ് ഇവർ വളരെ ക്രിമിനൽസായിട്ടുള്ള വ- ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഇതിലേക്ക് ഉം, ഉം, ഇറങ്ങി വന്ന് ഉം, ഇവിടുത്തെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ആൾക്കാരെ ഉപദ്രവിക്കുകയും ചെയ്ത ഈ നടപടിയിൽ നമ്മുടെ വടകര കൂട്ടായ്മ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്.
വേണു മണ്ടോടി സ്വാഗതവും അഷ്റഫ് പുഴക്കര നന്ദിയും പറഞ്ഞു.